നമസ്കാരം. മനുഷ്യൻ മനസ്സിൽ ചിന്തിക്കുന്നതെല്ലാം കമ്പ്യൂട്ടറിലേക്കോ ഫോണുകളിലേക്കോ പകർത്താൻ കഴിഞ്ഞാലോ എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ദീർഘകാലമായി അത്തരമൊരു പരീക്ഷണത്തിലായിരുന്നു ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ കമ്പനിയായ ന്യൂറാലിങ്ക്. ഇപ്പോഴിതാ അവർ ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ വിജയകരമായി ചിപ്പ് ഘടിപ്പിച്ചു. ഒരു രോഗിയിൽ ബ്രെയിൻ ചിപ്പ് സ്ഥാപിച്ചെന്നും അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയാണെന്നും ആദ്യ ഫലങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണെന്നും ഇലോൺ മസ്ക് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ അറിയിച്ചു. ടെലിപ്പതി എന്നാണ് ചിപ്പിന് മസ്ക് നൽകിയ പേര്. തലച്ചോറിലെ ചിന്തകളെ നിയന്ത്രിക്കുന്ന ഭാഗത്ത് റോബോട്ടിന്റെ സഹായത്തോടെയാണ് ശസ്ത്രക്രിയ നടത്തി നേർത്ത നാരുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ചിപ്പ് ഘടിപ്പിച്ചത്. അന്വേഷണാത്മകമായ ഈ പരീക്ഷണത്തെ പ്രൈം അഥവാ precise robotically implanted brain computer interface എന്നാണ് വിളിക്കുന്നത്. മനുഷ്യന്റെ തലച്ചോറുമായി നേരിട്ട് ആശയവിനിമയം സ്ഥാപിക്കുകയാണ് ന്യൂറാലിങ്ക് ചിപ്പുകളുടെ ലക്ഷ്യം. ഇതിനായി രണ്ടായിരത്തി പതിനാറിലാണ് മസ്ക് ന്യൂറാലിങ്ക് എന്ന ന്യൂറോ ടെക്നോളജി കമ്പനി തുടങ്ങിയത്. മസ്തിഷ്കത്തെ ചിപ്പ് വഴി കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ച് മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളടക്കമുള്ള സകല കാര്യങ്ങളും കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ചിപ്പ് ഘടിപ്പിച്ചയാളുടെ ചിന്തകളെ സംബന്ധിക്കുന്ന സിഗ്നലുകൾ കമ്പ്യൂട്ടറിലേക്ക് കൈമാറും. ഇതുവഴി ആലോചന ഉടലെടുക്കുമ്പോൾ തന്നെ ചിപ്പുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഏത് ഇലക്ട്രോണിക് ഉപകരണങ്ങളെയും നിയന്ത്രിക്കാനാകുമെന്നും ന്യൂറാലിങ്ക് അവകാശപ്പെടുന്നു. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ബ്രെയിൻ ചിപ്പ് മനുഷ്യനിൽ പരീക്ഷിക്കാൻ ന്യൂറാലിങ്കിന് അനുമതി ലഭിച്ചത്. തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിക്കാനും പരീക്ഷണത്തിന്റെ ഭാഗമാകാനും തയ്യാറുള്ള രോഗികളെയും കമ്പനി ക്ഷണിച്ചിരുന്നു. ന്യൂറാലിങ്കിന്റെ ബ്രെയിൻ ചിപ്പ് ഘടിപ്പിച്ച കുരങ്ങന്മാർ വെർച്വൽ കീബോർഡുകൾ ഉപയോഗിച്ച് ടെലിപ്പതിക് ടൈപ്പിംഗ് നടത്തുന്ന ദൃശ്യങ്ങൾ മസ്ക് പുറത്തുവിട്ടിരുന്നു. പിന്നീട് ചിപ്പ് ഘടിപ്പിച്ച ചില കുരങ്ങുകളുടെ ശരീരത്തിന്റെ ഒരു വശം തളർന്നു പോകുന്നതായും തലച്ചോറിൽ വീക്കം വന്നതായും കണ്ടെത്തി. തുടർന്ന് കുരങ്ങന്മാരിൽ പരീക്ഷണം നടത്തുന്നതിനെതിരെ യു എസിലെ മൃഗാവകാശ പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ശാരീരിക പരിമിതികളുള്ളവർക്കാണ് ന്യൂറാലിങ്ക് മുൻഗണന നൽകുന്നത്. പ്രത്യേകിച്ച് തളർവാദം, അൽഷിമേഴ്സ്, പാർക്കിൻസൺ തുടങ്ങിയ നാഡീ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ അനായാസത കൈവരിക്കാൻ ടെലിപ്പതി സഹായിക്കുമെന്നാണ് ന്യൂറാലിങ്ക് പറയുന്നത്. ടൈപ്പിംഗിൽ അഗ്രഗണ്യനായ ഒരാളേക്കാൾ വേഗത്തിൽ വിഖ്യാത ഭൗതിക ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്ങിന് ടൈപ്പ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിലോ, ചിപ്പ് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ചിന്തകൾ മറ്റാരുടെയും സഹായമില്ലാതെ എളുപ്പം രേഖപ്പെടുത്താൻ കഴിഞ്ഞിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചു നോക്കൂ എന്നാണ് മസ്ക് പറയുന്നത്.